പ്രിയ പ്രേക്ഷകർക്ക് സീരിയൽ ന്യൂസിലേക്ക് സ്വാഗതം. കൂടുതൽ സീരിയൽ ന്യൂസുകൾ അതിവേഗം ലഭിക്കുന്നതിന് ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ബെൽ ഐക്കൺ മറക്കാതെ ക്ലിക്ക് ചെയ്യുക. വീഡിയോ ഇഷ്ടമായി എങ്കിൽ ലൈക്ക് ചെയ്യാൻ മറക്കരുത്. ഗീതു പ്രഗ്നന്റാണ് എന്നുള്ള കാര്യം അറിഞ്ഞതിനെ തുടർന്ന് വളരെയധികം സന്തോഷിച്ചിരിക്കുകയാണ് വീട്ടിലുള്ളവർ. ഇതേ തുടർന്ന് വിജയലക്ഷ്മി ഈ കാര്യം അറിഞ്ഞ് ഗീതുവിനെ കാണുന്നതിനായി എത്തിയിരിക്കുകയാണ്. വിജയലക്ഷ്മിയുടെ ഈ വരവ് അത്ര ഇഷ്ടപ്പെടുന്നില്ല ഗോവിന്ദിന്. പക്ഷേ ഈ സന്തോഷ നിമിഷത്തിൽ പുതിയ പ്രശ്നങ്ങൾ ഉണ്ടാകേണ്ടതില്ല എന്ന് തീരുമാനിക്കുന്ന ഗോവിന്ദ് ഇതെല്ലാം കണ്ടില്ല എന്ന് നടിക്കാനുള്ള തീരുമാനത്തിൽ ഉറച്ചു നിൽക്കുകയും ഇതേ തുടർന്ന് കാര്യങ്ങൾ മുന്നോട്ട് കൊണ്ടുപോവുകയും ചെയ്യുന്നു. ഇതിൻ്റെ ഭാഗമായി വിജയലക്ഷ്മിയോട് എതിർത്ത് പറയാൻ ഗോവിന്ദ് തയ്യാറാകുന്നുമില്ല. ഇതേസമയം രഞ്ജുവും അതുപോലെ തന്നെ വിജയലക്ഷ്മിയും ഗീതുവിനെ ചെന്ന് കണ്ട് ഗീതുവിനോട് ആശംസകൾ അറിയിച്ചിരിക്കുകയാണ്. ഇതോടെ ഗീതു വളരെയധികം സന്തോഷിക്കുന്നു. വിജയലക്ഷ്മി ഗീതുവ് ഇനി വളരെയധികം ശ്രദ്ധിക്കണം എന്നും കുഞ്ഞിൻ്റെ കാര്യത്തിൽ ശ്രദ്ധ വേണമെന്നുള്ള കാര്യം മറക്കരുത് എന്ന് അറിയിക്കുകയും ചെയ്യുന്നു. പണ്ടത്തെ പോലെ അവിടേക്കും ഇവിടേക്കും ഓടി നടക്കരുത് എന്ന് പറയുന്ന വിജയലക്ഷ്മി എല്ലാ കാര്യങ്ങളും നോക്കുന്നതിനായി ഒരാൾ കൂടെ വേണം എന്നുള്ള കാര്യം ഓർമ്മിപ്പിച്ചിരിക്കുകയാണ്. മാത്രവുമല്ല ഗീതുവിൻ്റെ വീട്ടുകാർ ഉടൻ തന്നെ വരുമല്ലോ എന്ന് പറയുകയും ചെയ്യുന്ന വിജയലക്ഷ്മി അതോടെ ആ പ്രശ്നങ്ങൾക്ക് ഒരു തീരുമാനം ആകും എന്ന് വ്യക്തമാക്കുകയും ചെയ്തിരിക്കുകയാണ്. രഞ്ജുവാകട്ടെ ചേച്ചിയുടെ കാര്യം അറിഞ്ഞതിനെ തുടർന്ന് ഞാൻ വളരെയധികം എക്സൈറ്റഡ് ആണ് എന്ന് വ്യക്തമാക്കുകയും എൻ്റെ എല്ലാവിധ ആശംസകളും ഉണ്ട് എന്ന് അറിയിക്കുകയും ചെയ്തിരിക്കുകയാണ്. ഗോവിന്ദിനെ കാണുന്ന രഞ്ജു അച്ഛനാകാൻ പോകുന്നതിൻ്റെ സന്തോഷം മുഖത്ത് കാണുന്നുണ്ട് എന്ന് വ്യക്തമാക്കിയിരിക്കുകയാണ്. ഇതേ സമയമാണ് ഗീതുവിൻ്റെ വീട്ടുകാരും അവിടേക്ക് വരുന്നത്. ഗീതുവിനെ വീട്ടിലേക്ക് കൊണ്ടുപോകാറുള്ള സമയം ആവാറായി എന്ന് വ്യക്തമാക്കുന്ന ഗീതുവിൻ്റെ വീട്ടുകാർ ഇനി ഗീതു കുറച്ചുനാൾ അവിടെ വന്ന് നിൽക്കട്ടെ എന്നും ഗീതുവിൻ്റെ കാര്യങ്ങളെല്ലാം ഞങ്ങൾ നോക്കിക്കൊള്ളാമെന്ന് അറിയിക്കുകയും ചെയ്തിരിക്കുകയാണ്. ഇത് കേട്ടതിനെ തുടർന്ന് ഗോവിന്ദ് ആകെ ഞെട്ടിപ്പോയിരിക്കുകയാണ്. ഗീതുവിനെ പിരിഞ്ഞിരിക്കാൻ തനിക്ക് താല്പര്യമില്ല എന്ന് വ്യക്തമാക്കുന്ന ഗോവിന്ദ് അതുകൊണ്ട് തന്നെ ഗീതു ഇവിടെ തന്നെ നിന്നാൽ മതിയെന്നും അവളുടെ കാര്യത്തിൽ യാതൊരു പ്രശ്നവുമില്ലാതെ നോക്കിക്കൊള്ളാം എന്നുള്ള ഉറപ്പ് നൽകുകയും ചെയ്തിരിക്കുകയാണ്.
പക്ഷേ അത് ശരിയല്ല എന്ന് വ്യക്തമാക്കുകയാണ് വീട്ടുകാർ. ഇതോടെ ഇനി എന്ത് ചെയ്യും എന്നും ഗീതുവിനെ എങ്ങനെ കാണും എന്നുള്ള ചോദ്യവും ബാക്കിയാവുകയാണ് ഗോവിന്ദിന്റെ മനസ്സിൽ. ഗീതുവിനെ പിരിഞ്ഞിരിക്കാൻ ഗോവിന്ദിന് സാധിക്കുകയില്ല എന്നുള്ള കാര്യം അതോടെ എല്ലാവർക്കും മനസ്സിലാകുന്നു. എന്നാൽ ഇതേ സമയം ഈ സന്തോഷമെല്ലാം കണ്ട് സന്തോഷം അഭിനയിച്ചുകൊണ്ട് മുന്നോട്ട് പോകുന്ന രാധിക വരുണിനെ ചെന്ന് കാണുകയും വരുണിനോട് ഇനി കാര്യങ്ങളെല്ലാം കൈവിട്ടു പോകും എന്ന് അറിയിക്കുകയും ചെയ്യുന്നു. സ്വത്തുക്കളെല്ലാം ഇനി ഗീതുവിൻ്റെ കുഞ്ഞ് കൊണ്ടുപോകുമെന്നും വരുണിന് ചില്ലി പൈസ കിട്ടുകയില്ല എന്ന് വ്യക്തമാക്കുകയും ചെയ്യുന്ന രാധികാമ്മ അതുകൊണ്ട് തന്നെ ആ കുഞ്ഞിനെ അപായപ്പെടുത്തുകയാണ് വേണ്ടത് എന്നുള്ള നിലപാട് എടുത്തിരിക്കുകയാണ്. ഈ കാര്യം അറിയുന്നത് വരുണിനെ ഒരു നിമിഷത്തേക്ക് ഞെട്ടിച്ചു കളഞ്ഞിരിക്കുകയാണ്. ഇതേ തുടർന്ന് വരുൺ ഈ കാര്യങ്ങളെല്ലാം പ്രിയയോട് പറയണമോ എന്ന് ആലോചിച്ചുകൊണ്ട് മുന്നിലേക്ക് പോവുകയും ചെയ്യുന്നു. Do like, share and subscribe.